മുംബൈ - അഹമ്മദാബാദ് ബുള്ളറ്റ് ട്രെയിൻ പദ്ധതിയുടെ നിർമ്മാണത്തിൽ മുന്നേറ്റം. ഗുജറാത്തിലെ വഡോദരയിൽ വിശ്വാമിത്രി നദിക്ക് മുകളിലൂടെ പണിയുന്ന പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയായതായി railway മന്ത്രാലയം. പദ്ധതിയിൽ ഏർപ്പെട്ട ഇരുപത്തിയൊന്ന് നദിപ്പാലങ്ങളിൽ പതിനേഴാമത്തേതാണ് ഇത്.
ബുള്ളറ്റ് ട്രെയിൻ പാതയുടെ ഒരു പ്രധാന അലൈൻമെന്റ് കടന്നുപോകുന്ന വഡോദര ജില്ലയിലെ വിശ്വാമിത്രി നദിക്ക് കുറുകെയാണ് പുതിയ പാലം പണിതത്. എൺപത് മീറ്റർ നീളമുള്ള ഈ പാലം പശ്ചിമ റെയിൽവേയുടെ വഡോദര സൂറത്ത് പാതയ്ക്ക് സമീപമാണ്. ഇരുകരകളെയും ബന്ധിപ്പിച്ച് മൂന്ന് തൂണുകളിലായാണ് പാലം നിർമ്മിച്ചിട്ടുള്ളത്. എസ് ബി എസ്, അതായത് സ്പാൻ ബൈ സ്പാൻ എന്ന രീതിയിലാണ് പാലത്തിന്റെ നിർമ്മാണം. നാൽപ്പത് മീറ്റർ വീതിയുള്ള രണ്ട് പ്രധാന സ്പാനുകളുള്ള ഈ പാലത്തിന്റെ തൂണുകൾ ഇരുപത്തിയാറ് മുതൽ ഇരുപത്തിയൊൻപത് ദശാംശം അഞ്ച് മീറ്റർ വരെ ഉയരമുള്ളതാണ്. വഡോദര നഗരത്തിലൂടെ കടന്നുപോകുന്ന ഈ പാലം നഗരത്തിലുള്ള പ്രധാന വികസന പദ്ധതികൾക്കും ഏറെ നിർണായകമാണ്. പാലത്തിന്റെ നിർമ്മാണത്തിൽ വഡോദര മുനിസിപ്പൽ കോർപ്പറേഷനും മറ്റ് തദ്ദേശ സ്ഥാപനങ്ങളുമായി സമഗ്ര ഏകോപനം നടത്തിയിരുന്നു. മുംബൈ - അഹമ്മദാബാദ് ബുള്ളറ്റ് ട്രെയിൻ പദ്ധതിയുടെ പ്രധാന വെല്ലുവിളികളിലൊന്നാണ് നദീപാലങ്ങൾ. ഗുജറാത്ത് സംസ്ഥാനത്ത് മാത്രമായി ആകെ ഇരുപത്തിയൊന്ന് നദീപാലങ്ങൾ പദ്ധതിയിലുണ്ട്. ഇതിൽ പതിനേഴെണ്ണം ഇതിനകം പൂർത്തിയായി. വഡോദരയിലെ വിശ്വാമിത്രി പാലത്തിന്റെ പൂർത്തീകരണത്തോടെ ബുള്ളറ്റ് ട്രെയിൻ പദ്ധതി ഗതാഗത സൗകര്യങ്ങൾക്ക് മാത്രമല്ല, നിർമ്മാണ സാങ്കേതികതയിലും വലിയ മുന്നേറ്റമെന്ന സന്ദേശമാണ് നൽകുന്നത്. ന്യൂസ് ഡെസ്ക്, ജനം.